എൽസി ഉമ്മൻ, ഇപ്പോൾ ഈ എലന്തൂർ സംഭവിച്ചിട്ട് അധിക കാലമായിട്ടില്ലല്ലോ. അത് ഏത് തരത്തിലുള്ള ദുർമന്ത്രവാദം അല്ലെങ്കിൽ അത്തരത്തിൽ അന്ധവിശ്വാസം കാരണം ഏത് നിലയിലേക്ക് ആ കൊലപാതകങ്ങൾ പോയി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അവിടെയാണെങ്കിൽ പോലീസ് അന്വേഷണത്തെയാണ് നമ്മൾ അഭിനന്ദിച്ചത്, വളരെ വേഗത്തിൽ തന്നെ പ്രതികളിലേക്ക് എത്തുകയായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന പോലീസ് വീഴ്ചയാണ്. അതിലപ്പുറം ഈ തരത്തിൽ മുടി നീട്ടിയ ഒരു സ്ത്രീ അയൽവാസിയാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം, ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണം അയൽവാസികളായ രണ്ട് സ്ത്രീകളാണ് എന്ന രൂപത്തിൽ അയാൾ പറഞ്ഞു നടക്കുക, എന്നിട്ട് അയാൾ ആ കൊലപാതകം നടത്തുക, അതിനുശേഷം അയാളെ പിടിച്ചുകൊണ്ടുപോകുമ്പോൾ ഇനി ഞാൻ കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരാൾ വീണ്ടും അവിടെ സ്വതന്ത്രനായി പിന്നീട് വരികയാണ്. ഇത് ഇത് ഏത് തരത്തിലുള്ള മാനസികാവസ്ഥയാണ്? ഇങ്ങനെ ചെയ്യാനുള്ള ഒരു ധൈര്യം എങ്ങനെ ഇത്തരം ആളുകൾക്ക് ലഭിക്കുന്നു?
ഒരു വ്യക്തിയെ കാണാതെ അവരെ ഇവാലുവേറ്റ് ചെയ്യാതെ അഭിപ്രായം പറയുന്നത് ശരിയല്ല. അത് തന്നെയല്ല, അവരുടെ അനുവാദമില്ലാതെ നമ്മളത് പറയുന്നതും ശരിയല്ല. കാരണം കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്യണമെന്നുള്ള ഒരു നിയമം തന്നെ ഉള്ളതുകൊണ്ട്. എന്നിരുന്ന ഇത് ഞാൻ ആമുഖമായിട്ട് പറയുകയാണ്. എന്നിരുന്നാലും താങ്കൾ ചോദിച്ച ചോദ്യം വളരെയധികം വാലിഡാണ്. കാര്യം എന്തെന്ന് വെച്ചാൽ, പൊതുവായിട്ട് ഞാൻ പറയാം, ഇങ്ങനെയൊരു സംഭവം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ വ്യക്തിയെന്ന് ചൂണ്ടിക്കാണിക്കേണ്ട, ആര് തന്നെയാണെന്നുണ്ടെങ്കിലും അയൽവാസി പറഞ്ഞതും അതേപോലെ തന്നെ ആ കുട്ടികൾ പറഞ്ഞതും നമ്മുടെ പോലീസ് ഓഫീസർ പറഞ്ഞതും എല്ലാം കൂടെ നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ എന്താണ് മനസ്സിലാകുന്നത്? ഒരു ആളിന് ഒരു വ്യക്തിയെക്കുറിച്ച് സംശയമുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു പക്ഷെ ഒരു വ്യക്തിയാകാം അല്ലെങ്കിൽ പല വ്യക്തികളാകാം, അവരെക്കുറിച്ച് സംശയമുണ്ടെന്നുണ്ടെങ്കിൽ അവര് കാരണം എന്റെ ജീവിതത്തിന് എന്തോ മോശം വന്നു അല്ലെങ്കിൽ എന്റെ കുടുംബജീവിതം തകരാൻ അവരാണ് കാരണം എന്നുള്ള ഒരു ചിന്തയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം സംശയിക്കേണ്ടത് അതൊരു ഡെല്യൂഷന്റെ ഭാഗമായിട്ടുള്ള ഒരു സംശയമാണോ എന്നുള്ളത് നമ്മൾ നോക്കണം. അൺറീസണബിൾ ആണെങ്കിൽ, അതായത് യുക്തിക്ക് നിരക്കാത്തതാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യമില്ല, യാതൊരു കാരണവശാലും അവരങ്ങോട്ട് ഇൻട്രൂഡ് ചെയ്യുന്ന ഒരു ആളെ അല്ല, എന്നിട്ടും സംശയം നിലനിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡെല്യൂഷന്റെ ഭാഗമായിട്ട് ഒരു വ്യക്തി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയുള്ളവർ മർഡർ നടത്തും അല്ലെങ്കിൽ കൊലപാതകം നടത്തും, അതിനുള്ളൊരു സാധ്യതയും വളരെയധികം കൂടുതലാണ്. എനിക്ക് തന്നെ അറിയാവുന്ന പേഷ്യൻസ് ഉണ്ട്, അരയിൽ കത്തിവെച്ച് രണ്ടു വർഷവുമൊക്കെ തരം കിട്ടിയാൽ ഈ പറഞ്ഞ ശത്രുവിനെ കൊല്ലാനായിട്ട് നടക്കുന്നവരുണ്ട്. ചികിത്സയുടെ ചികിത്സ കഴിയുമ്പോൾ അവർ നല്ല നോർമലായിട്ട് വരികയും ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ളവർ മന്ത്രവാദത്തെ കൂട്ടുപിടിക്കാനുള്ള ഒരു സാധ്യത ഏറെയാണ്. കാരണം ഈ മന്ത്രവാദം എന്നുള്ളത് നമുക്കറിയാം. ഇപ്പൊ ഇപ്പൊ താങ്കൾ സൂചിപ്പിച്ച ഒന്ന് രണ്ട് ഉദാഹരണം, ബുരാരി ഹൗസിൽ എന്താ സംഭവിച്ചത്, കൽക്കത്ത, അത് വളരെയധികം ഒരുപാട് പേരുടെ ഇടയിൽ ചർച്ചാ വിഷയമായ ഒരു സംഗതിയല്ലേ. ഇതിലൊക്കെയും എന്താണെന്ന് വെച്ചാൽ നമുക്ക് എക്സ്പ്ലനേഷൻ കിട്ടാത്തപ്പോൾ മന്ത്രവാദി എന്തെങ്കിലും ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കും. ആ എക്സ്പ്ലനേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, ഒരു റീസൺ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്, നമ്പർ വൺ. നമ്പർ ടു, നമുക്ക് ഒരു മറ്റുള്ളവരുടെ മേലാധിപത്യം സ്ഥാപിക്കുക, ഒരു സെൻസ് ഓഫ് കൺട്രോൾ ലഭിക്കുക, സ്വയമായിട്ട് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കാൻ കപ്പാസിറ്റി ഇല്ല എന്ന് തോന്നുമ്പോൾ മറ്റുള്ളവരുടെ ഏതെങ്കിലും തരത്തിൽ സംശയത്തിന്റെ പുറത്തായിരിക്കാം തങ്ങളെ നിയന്ത്രിക്കുന്നു എന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതം അവരുടെ കയ്യിലാണ് എന്നുള്ള ഒരു തോന്നൽ വരുമ്പോൾ തിരിച്ച് ഒരു സെൻസ് ഓഫ് കൺട്രോൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരം ദുരാചാരങ്ങളെയും അല്ലെങ്കിൽ ഇത്തരം മാജിക്കോ റിലീജിയസ് ട്രീറ്റ്മെന്റിലേക്കും ഇത്തരം വ്യക്തികൾ തിരിഞ്ഞു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. മൂന്നാമത്, അവർ കൊടുക്കുന്ന എന്തെങ്കിലും ഒരു ഉപദേശം അത് അവരുടെ ഉത്കണ്ഠയെ സാരമായിട്ട് കുറയ്ക്കാൻ അത് ഹേതുവാകുന്നു. ഇപ്പോൾ ഈ ഒരു സ്ത്രീ കാരണം എന്റെ ജീവിതം തകർന്നു പോകുന്നു എന്നുള്ള ഒരു സംശയമാണെങ്കിൽ, അല്ലെങ്കിൽ for that matter anything else, അവർ കാരണം അല്ലെങ്കിൽ എന്റെ ജീവിതം നഷ്ടപ്പെടുന്നു, എന്നെ കൊല്ലാൻ വരുന്നു, എന്നെ ഉപദ്രവിക്കാൻ വരുന്നു, അല്ലെങ്കിൽ സംശയം മറ്റു പലരുമായിട്ട് ബന്ധമുണ്ട്, ഇങ്ങനത്തെയൊക്കെ സംശയം ഏത് തലത്തിലും വരാമല്ലോ. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവര് പറയുന്ന എന്തെങ്കിലും ഒരു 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 പരിഹാര മാർഗം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടും ഉത്കണ്ഠ കുറയും. കാരണം ഇത്തരം ആൾക്കാർക്ക് ഉത്കണ്ഠയുടെ തോതും വളരെയധികം കൂടുതലായിരിക്കും.
അല്ല, പക്ഷേ ഡോക്ടർ എൽസി ഉമ്മൻ, പക്ഷേ ഇയാളുടെ ഉത്കണ്ഠ കുറയുകയല്ല.
അപ്പോൾ ഇങ്ങനെ നിരവധി കാരണങ്ങൾ കൊണ്ട്
ആദ്യ കൊലപാതകത്തിന് ശേഷം ഇയാളെ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ ഇനിയും ബാക്കിയുണ്ട്, രണ്ടുപേരെ കൂടി തീർക്കാനുണ്ടെന്ന് അയാൾ പറയുന്നുണ്ട്, ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അയാൾ അത്ര പെട്ടെന്നൊന്നും പോലീസിന് പിടികൂടാനായിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ അഞ്ചു വർഷം ജയിലിൽ അയാൾ നല്ല വ്യക്തിയായി കഴിഞ്ഞു എന്ന് പറയുന്നതിനോട് എത്രത്തോളം താങ്കൾക്ക് പൊരുത്തപ്പെടാനാവുന്നുണ്ട്?
ഒരുപക്ഷെ അത് സത്യമാകാനും സാധ്യതയുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഡെല്യൂഷൻ ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരു കുടുംബത്തെയോ മാത്രം ചുറ്റിപ്പറ്റിയാണെന്നുണ്ടെങ്കിൽ ഈ പകയും വിദ്വേഷവും ഒക്കെ ആ വ്യക്തിയോ ആ ഒരു കുടുംബത്തെയോ മാത്രം ചുറ്റിപ്പറ്റി തന്നെ ആയിരിക്കും. ബാക്കിയുള്ളവരോട് ഒരു വളരെയധികം നോർമലായിട്ട് തന്നെ പെരുമാറും. അത് തന്നെയാണ് ഡെല്യൂഷണൽ ഡിസോർഡറിന്റെ ഒരു ക്രൈറ്റീരിയ. അവരുടെ പേഴ്സണാലിറ്റി വെൽ പ്രിസർവ്ഡ് ആയിരിക്കും, അവർക്ക് മറ്റ് ഏരിയാസിലൊന്നും പ്രശ്നം കാണത്തില്ല. ഉദാഹരണത്തിന്, ഭാര്യ സംശയമുള്ള ഒരാൾ ഓഫീസിൽ വളരെ മാന്യനായിട്ടായിരിക്കും പെരുമാറുന്നത്, ഓഫീസിൽ വളരെയധികം റിമാർക്കബിളി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. ആ ഭാര്യയുടെ അടുത്ത് വരുമ്പോൾ മാത്രമായിരിക്കാം, അല്ലെങ്കിൽ അവരെ ചേർത്ത് സംശയിക്കുന്ന ആളുകളോട് മാത്രമായിരിക്കാം അവർക്കൊരു ഫങ്ഷണൽ ലെവലിൽ ഒരു ഇമ്പയർമെന്റ് വരുന്നത്.
പക്ഷെ അങ്ങനെയല്ല, ഇയാൾ ഇയാൾ നാട്ടിൽ ആളുകളെ പേടിപ്പിച്ച് നടക്കുന്ന ഒരാളായിരുന്നു എന്ന് പറഞ്ഞു.
ബാക്കി എല്ലാ തലങ്ങളിലും അവർ നോർമൽ ആയിരിക്കാം. അത് ഡെല്യൂഷണൽ ഡിസോർഡറിന്റെ ഡെഫിനിഷൻ.
കയ്യിൽ നിറയെ ചരടുകൾ കെട്ടി, കണ്ടില്ലേ ഞാൻ കെട്ടിയിരിക്കുന്നത്, ഇനി ഞാൻ പലതും ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അവിടുത്തെ സ്ത്രീകൾ തന്നെ പറയുന്നു. പല പ്രതികരണങ്ങളായി നമ്മൾ നാട്ടുകാരുടെ പ്രതികരണം കണ്ടല്ലോ. അപ്പോൾ അവിടെ ഒരു ഭീതി വിതയ്ക്കുന്ന ഒരാളാണ് നാട്ടിൽ. അപ്പോൾ ജയിലിലെത്തുമ്പോൾ മറിച്ചൊരു സ്വഭാവം കാണിക്കാനുള്ള സാധ്യതയുണ്ടോ?
അങ്ങനെ വരാം. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു പർട്ടിക്കുലർ, അതായത് വെൽ സിസ്റ്റമറ്റൈസ്ഡ് ആയിട്ടുള്ള ഒരു ഡെല്യൂഷൻ ആണെന്നുണ്ടെങ്കിൽ കോണ്ട കണക്ഷൻസ് വരും. അപ്പോൾ ഒരു പക്ഷേ ആ ഒരു കുടുംബവും അവരോട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ബാക്കി അല്പ അയൽപ്പക്കക്കാരും ഒക്കെ തന്നെയായിരിക്കും അവരുടെ ആ ഒരു ഡെല്യൂഷൻ എന്ന് പറയുന്ന ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള കഥാപാത്രങ്ങളെന്ന് നമ്മൾ പറയും. അപ്പൊ ആ കഥാപാത്രങ്ങൾ ആ ഒരു തലത്തിൽ അല്ലെങ്കിൽ ആ ഒരു പഞ്ചായത്തിൽ മാത്രം ഒരു പക്ഷേ ഒതുങ്ങുന്നതായിരിക്കാം. നേരെ മറിച്ച് അത് ഒരു പക്ഷേ ജയിലിലും വരാം, ഡോക്ടറുടെ അടുത്തേക്കും വരാം, ഏത് തലത്തിൽ വേണേലും ആ കണക്ഷൻ കൂടി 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 വരാം. അപ്പോൾ അങ്ങനെ നമുക്ക് ജയിലിൽ മര്യാദയായിട്ട് പെരുമാറി എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അത് ശരിയാകാനും സാധ്യതയുണ്ട്. കാരണം ഈ ഒരു തലത്തിൽ മാത്രം ഒതുങ്ങുന്ന തരം രീതിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വരാം. രണ്ടാമത്, ഉത്കണ്ഠ കുറയുക എന്ന് ഞാൻ പറഞ്ഞത് അത് മന്ത്രവാദം ചെയ്യുമ്പോഴാണ്, അല്ലാതെയല്ല. മന്ത്രവാദം ചെയ്യുമ്പോൾ അവർക്ക് ഉത്കണ്ഠ കുറയുന്നു. അതുകൊണ്ട് കാരണം അവര് ഒരു സൂപ്പർ പവറിനെ കൂട്ടുപിടിച്ചു, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചു, ഇതൊക്കെയും ഉള്ള ഒരു ഫോൾസ് അൺഷേക്കബിൾ ബിലീഫിന്റെ ഭാഗമായിട്ട് വരാം. ഫോൾസ് എന്ന് പറയുമ്പോൾ തെറ്റായ, അൺഷേക്കബിൾ എന്ന് പറയുമ്പോൾ അതൊരിക്കലും യാതൊരു കാരണവശാലും നമുക്ക് കുലുക്കാൻ പറ്റാത്തതായ ഒരു വിശ്വാസം, ഒരു ബോധ്യം. അപ്പൊ ആ തലത്തിൽ വരുമ്പോൾ അവർ ഈ മാജിക്കോ റിലീജിയസ് ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ ഇവർക്ക് താൽക്കാലികമായിട്ടൊരു ഉത്കണ്ഠ കുറയുന്നു. കാരണം എനിക്ക് അവരുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചു എന്നുള്ളൊരു സൈക്കോളജിക്കൽ റിലീഫ് അവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കരുതി അവരുടെ പക കുറയുന്നില്ല, അവരുടെ വൈരാഗ്യം കുറയുന്നില്ല. അവർ ആ ഒരു ശത്രുവിനെ കൊല്ലുന്നത് അല്ലെങ്കിൽ നിഗ്രഹിക്കുന്നത് വരെ, അവർ ഈ ശത്രു ആരെയായിട്ടാണോ കണക്കാക്കുന്നത് അവരെ കൊല്ലുന്നത് വരെ അവരുടെ പക നീണ്ടുകൊണ്ടേയിരിക്കും. അപ്പൊ അത് പ്ലോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ എന്ത് തരം നിലയിൽ വേണമെങ്കിലും പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരു ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, അതായത് ഇതൊരു അവയർനെസ്സും കൂടെ ആയിരിക്കട്ടെ പൊതുജനത്തിന്. നമുക്ക് മെന്റൽ ഹെൽത്ത് കെയർ ആക്ട് രണ്ടായിരത്തി പതിനേഴ് എന്ന് പറഞ്ഞുള്ളൊരു ആക്ട് ഇപ്പോൾ നിലവിലുണ്ട്. അത് കേരളത്തിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ അഞ്ച് മെന്റൽ ഹെൽത്ത് റിവ്യൂ ബോർഡ് ഉണ്ടായിട്ടുമുണ്ട്. അപ്പോൾ ഈ ആക്ടിനകത്ത് വ്യക്തമായിട്ട് പോലീസിന് എന്താണ് റോൾ എന്നുള്ളതെന്ന് എഴുതിയിട്ടുണ്ട്. ഈവൻ നാട്ടുകാർക്ക് പോലും എന്താണ് റോൾ എന്നുള്ളത് എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ആ ആ നാട്ടിലുള്ള ഒരു ഒരു സുഹൃത്ത് സംസാരിക്കുകയുണ്ടായി, സംശയമുണ്ടായിരുന്നു അല്ലെങ്കിൽ സംശയ രോഗമുണ്ടായിരുന്നു, അവർക്ക് അങ്ങനെ തോന്നി. അപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഇത്തരത്തിൽ സംശയമുണ്ട്, അത് സ്വയം ജീവൻ എടുക്കുന്നതിനോ മറ്റുള്ളവരുടെ ജീവനോ ഹാനികരമാണെന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും പോലീസിനെ അറിയിക്കാം. കാരണം സെക്ഷൻ ഹൺഡ്രഡ് പ്രകാരം പോലീസിന്റെ ഒരു ഡ്യൂട്ടിയാണ്. അങ്ങനെ ഏതെങ്കിലും തരത്തിലൊരു കംപ്ലൈന്റ് വന്നാൽ ആ ആളിനെ ഏതെങ്കിലും ഒരു മെന്റൽ ഹെൽത്ത് എസ്റ്റാബ്ലിഷ്മെന്റിൽ കൊണ്ടുപോയി അവരുടെ മാനസികാവസ്ഥയെ പരിശോധിക്കാനായിട്ട് പറയാവുന്നതാണ്. രണ്ട്, ജുഡീഷ്യറിക്ക് റോളുണ്ട്, മജിസ്ട്രേറ്റിന്റെ അടുത്ത് കൊണ്ടുപോകാവുന്നതാണ്. Section hundred hundred and one and hundred and ടൂവിനകത്തിൽ അത് പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. മജിസ്ട്രേറ്റിന്റെ അടുത്ത് കൊണ്ടുപോയി മജിസ്ട്രേറ്റിൽ സംസാരിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ വ്യക്തി ഇത്തരം മിഥ്യാബോധം കൊണ്ട്, മിഥ്യാധാരണ കൊണ്ട്, അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യം ഉണ്ട് എന്ന് ധരിച്ച് സംശയിച്ച് മറ്റുള്ളവരുടെ ജീവൻ അപകടത്തിൽ ആക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നിയാൽ മജിസ്ട്രേറ്റിനും ഓർഡർ ഇടാവുന്നതാണ്, ഒരു അസസ്മെന്റിന് വേണ്ടിയിട്ടും തുടർന്നുള്ള ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും.
ശരി
അപ്പോൾ ഇത്തരം സംവിധാനങ്ങൾ നമ്മുടെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് എല്ലാവരും ഉപയോഗിക്കുന്നതും ഇത്തരം പ്രശ്നങ്ങൾ വീണ്ടും വരാതിരിക്കാനായിട്ട് സഹായകരമാണ്.
ശരി.
Debate with Smruthy Paruthikad.